തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ കിടപ്പ് രോഗികൾ ദുരിതത്തിൽ. കിടക്കകൾക്ക് ക്ഷാമമായതോടെ ശസ്ത്രക്രിയ കഴിഞ്ഞ രോഗികൾ ഉൾപ്പെടെ കിടക്കുന്നത് തറയിലും കോറിഡോറിലും ശുചിമുറിയുടെ സമീപത്തുമാണ്. മരുന്നിനും രൂക്ഷമായ ക്ഷാമമാണ് നേരിടുന്നത്.
കേവലം ശസ്ത്രക്രിയ ഉപകരണങ്ങളിൽ മാത്രം ഒതുങ്ങുന്നതല്ല തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ പ്രതിസന്ധി. രോഗികൾക്ക് വേണ്ട കിടക്കകളോ വൃത്തിയായ ശുചിമുറികളോ അവശ്യ രോഗങ്ങൾക്ക് വേണ്ട മരുന്നുകളോ ഇല്ലാതെ രോഗികൾ നെട്ടോട്ടമോടുന്ന കാഴ്ചയാണ് ഞങ്ങളുടെ ക്യാമറ കണ്ണുകളിൽ പതിഞ്ഞത്. ജനറൽ മെഡിസിൻ വിഭാഗത്തിലാണ് ഏറ്റവും അധികം രോഗികൾ ദിനം പ്രതി ചികിത്സയ്ക്കെത്തുന്നത്. എന്നാൽ ഇവിടെ 7 വാർഡുകൾ രോഗികളെ കൊണ്ട് തിങ്ങി നിറഞ്ഞ അവസ്ഥയിലാണ്. പ്രായാധിക്യമുള്ള മനുഷ്യന്മാർ സഹിതം തണുത്തു മരവിച്ച തറകളിലാണ് കിടക്കുന്നത്. കിടക്കകൾക്ക് ക്ഷാമമായതോടെ ഒരു കിടക്കയിൽ തന്നെ തലങ്ങും വിലങ്ങുമായി കിടക്കുകയാണ് രോഗികൾ. എല്ലാറ്റിലുമുപരി ശുചിമുറികൾ പോലും വൃത്തിഹീനമായി മാറിയിരിക്കുന്നു.
14-ാം വാർഡിൽ ബാത്റൂമിൽ കയറിയപ്പം മിക്ക ക്ലോസറ്റും ഫുള്ളായിട്ട് കിടക്കുക. ഞാൻ ഒന്നിൽ നോക്കിയപ്പോൾ നിറഞ്ഞു കിടക്കുന്നു, മലം നിറഞ്ഞു കിടക്കുന്ന ക്ലോസറ്റിൽ മൂക്കും പൊത്തിയിട്ട് കയറി അതിനകത്ത് ഫ്ലഷ് ചെയ്ത് നോക്കിയിട്ട് ഇത് പോകുന്നില്ല.
മലം നിറഞ്ഞു കിടക്കുന്നു. മരുന്ന് വിതരണവും വെന്റിലേറ്ററിലായ മട്ടിലാണ്.
കാർഡിയാക്കിൻ്റെ ഒരു മരുന്ന് കാണാൻ കിട്ടും. ഒരു കാർഡിയോ ഇതിനെ സ്റ്റെൻറ്റിട്ട് ഫലിപ്പിക്കാനുള്ള ഒരു ഗുളിക കാണാൻ കിട്ടും. ഒരു 5000 രൂപയ്ക്ക് എടുത്തു.
അതെല്ലാം പുറത്തുനിന്ന് വാങ്ങണതാണ്.
എല്ലാം പുറത്തുനിന്ന് വന്നു.
ചുരുക്കത്തിൽ ഡോക്ടർ ഹാരിസ് പറഞ്ഞതിനേക്കാൾ പതിന്മടങ്ങ് പ്രശ്നങ്ങളാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ഉള്ളത്. പുതിയ സർജിക്കൽ ബ്ലോക്കിനായി കെട്ടിടങ്ങൾ പൊളിച്ചു നീക്കിയതിന് പിന്നാലെയാണ് പ്രശ്നങ്ങൾ ഇത്രമാത്രം രൂക്ഷമായത്. Reporter Arun Solomon, in reporter, Thiruvananthapuram.